ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ ഇന്ന് കാണിക്കുന്നത് ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ സ്പെഷ്യൽ ഇഷ്ടപ്പെടുന്ന കുട്ടികൾക്കൊക്കെ ഇതുപോലെ രാവിലെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ അതുപോലത്തെ ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കി നോക്കുക കേട്ടോ. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മളിപ്പോൾ ഒരു കപ്പ് മൈദമാവ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു കാൽ കപ്പ് റവ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് 2 ടീസ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ കാൽ ടീസ്പൂണ് ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിന് ശേഷം നമ്മൾ വെള്ളം ആവശ്യത്തിന് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഒന്ന് മിക്സാക്കി എടുക്കുക. ഇത് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു ചപ്പാത്തിക്ക് മാവ് കുഴക്കുന്ന ആ ഒരു രീതിക്ക് നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മീതെ നമ്മളിപ്പോൾ ഒന്ന് ഓയിലൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. എന്നിട്ടൊരു 20 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കിതിൻ്റെ ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മളിപ്പോൾ ഒരു പാൻ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടിയുള്ളൊരു ചതച്ചത് അതുകൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മൂത്ത് വരുന്ന ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ 2 സവോള അരിഞ്ഞത് അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു അര ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലപോലെ തന്നെ ഒന്ന് റോസ്റ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ സവോളയൊക്കെ ഒന്ന് പെട്ടെന്നായി കിട്ടാൻ ഉപ്പ് ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണല്ലോ. അപ്പോൾ അങ്ങനെ ചേർത്തിട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് തക്കാളിയും പച്ചമുളകൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് അതും നല്ലപോലെ തന്നെ മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതും ഏകദേശമൊക്കെ ആയി വരുന്ന ഒരു സമയത്തേക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ കാൽ ടീസ്പൂണ് ഗരം മസാല കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആവശ്യത്തിന് പൊടികളൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് തന്നെ മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേപ്പില കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലപോലെ തന്നെ മിക്സാക്കി എടുക്കുക. അപ്പോൾ ഏകദേശം നല്ലോണം തന്നെ ആയി കിട്ടണം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മളിപ്പോൾ ഫ്ലെയിമൊക്കെ ഒന്ന് സ്ലോ ആക്കിയിട്ടിട്ട് നല്ലപോലെ തന്നെ മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി ലാസ്റ്റായിട്ട് നമ്മളിപ്പോൾ ഇതിലേക്ക് മല്ലിച്ചപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടെ കഴിഞ്ഞ് നമ്മളെ ഫില്ലിങ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫില്ലിങ്ങിൽ നമുക്ക് എഗ്ഗോ അല്ലെങ്കിൽ ചിക്കന് ചെറുതായിട്ട് പീസാക്കിയിട്ട് നമ്മൾ ഫ്രൈ ചെയ്തിട്ട് അത് ചേർത്ത് കൊടുക്കുക. എനിക്ക് ഇഷ്ടമുള്ള പോലെ തന്നെ നമുക്ക് ഈ ഒരു ഫില്ലിങ് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് എന്നിട്ട് ചപ്പാത്തിക്ക് ഉരുളകളാക്കുന്ന പോലെ ചെറിയ ഉരുളകളാക്കി എടുത്തിട്ട് ഒന്ന് ഇതേപോലെ തന്നെ പരത്തിയെടുക്കുക. അപ്പോൾ ഉള്ളിലൊരു കുഴി പോലെ അങ്ങനെ ഒന്ന് പരത്തിയെടുത്താൽ മതിയാവും. അതിന് ശേഷം നമ്മളിപ്പോൾ ഈ ഒരു ഫില്ലിങ് വെച്ച് കൊടുത്തിട്ട് ഇതൊന്ന് ഇതുപോലെ ഒന്ന് ചുരുട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടൊന്നിങ്ങനെ പിരിച്ചെടുക്കുക. എന്നിട്ട് അതൊന്ന് പരത്തിയെടുക്കുകയൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ രീതിക്ക് ഇങ്ങനെ നന്നായിട്ട് തന്നെ ഒന്ന് പരത്തിയെടുക്കുക. അപ്പോൾ കുറച്ച് ഇങ്ങനെ മാക്സിമം കുറച്ച് പരത്തിയിട്ട് തന്നെ അങ്ങോട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെല്ലാ റോളും ഇതുപോലെ തന്നെ ചെയ്തെടുത്തതിന് ശേഷം നമുക്കത് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ.
അപ്പോൾ ഒരു പാനിൽ നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളിപ്പോൾ എല്ലാതും ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഏകദേശം ഒരു വശം ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് മറിച്ചിടുകൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു സ്പെഷ്യലായിട്ടുള്ള ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെഡി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് വൈകുന്നേരത്തെ ചായക്കൊപ്പം ഒക്കെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതിൽ കൂടെ നമ്മളിപ്പോൾ ചമ്മന്തിയും കൂടിയിട്ട് ആഡ് ചെയ്തിട്ട് കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റൊക്കെ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ യൂസ്ഫുൾ വീഡിയോസിനൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ഹാപ്പി ആൻഡ് ഹെൽത്ത് ആയിരിക്കുക. Okay, bye.